ഹീമോഫീലിയ രോഗികളുടെ ഫാക്ടർ ലഭ്യമാക്കുന്നില്ലെന്ന് പരാതി. ഇത് സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും അറിയിപ്പ് നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഹീമോഫീലിയ സൊസൈറ്റി കൊല്ലം ചാപ്റ്റർ ഭാരവാഹികളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ഇപ്പോൾ പല രോഗികളും കിടക്കയിൽ നിന്ന് പോലും എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി.
ജോലിക്ക് പോലും പോകാൻ കഴിയാത്തതിനാൽ ഹീമോഫീലിയ ബാധിച്ചവരുടെ കുടുംബങ്ങൾ പോലും കഴിയുന്നത് വളരെ പരിതാപകരമായ അവസ്ഥയിലാണെന്ന് അവർ പറഞ്ഞു. ജില്ലാ ആശുപത്രിയിൽ പോലും അത്യാവശ്യത്തിന് മരുന്ന് ലഭ്യമല്ല. വളരെ ഗുരുതരമായ രോഗികളെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചാൽ അത്യാവശ്യമായ മരുന്ന് നൽകാം എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഹീമോഫീലിയ രോഗികളെ സംബന്ധിച്ചിടത്തോളം ബ്ലീഡിംഗ് ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഫാക്ടർ എടുത്താൽ കൂടുതൽ വൈകല്യത്തിലേക്ക് പോകാതെയും സീരിയസ് ആകാതെയും നിയന്ത്രിക്കാൻ കഴിയും. കൂടാതെ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ജില്ലാ ആശുപത്രി വരെ ഒരു രോഗിയെ കൊണ്ടുവരണമെങ്കിൽ ബസ്സിലും മറ്റും കയറി വരാൻ സാധിക്കില്ല. വാഹനം വാടകയ്ക്ക് തന്നെ എടുത്താൽ മാത്രമേ വരാൻ കഴിയുകയുള്ളൂ. അതിന് വലിയൊരു തുക ചെലവാകും. നിർധന രോഗികളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അന്നന്നത്തെ കുടുംബം പുലർത്തുന്നതിന് പോലും ബുദ്ധിമുട്ടുന്നവർക്ക് ഇത് പ്രായോഗികമല്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പക്ഷേ ഇപ്പം ഏതാണ്ട് ഒരു മൂന്ന് വർഷക്കാലം കൊണ്ട് ആശാധാരയിലേക്ക് മാറിയതിന് ശേഷം അവരുടെ ജീവിതം വളരെ കഷ്ടമാണ്. കാരണം ഒരു ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാനുള്ള മരുന്ന് ഇപ്പം ഇല്ല. ഏതാണ്ട് അറുപത് പിന്നെ അമ്പതും അറുപതും കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം ഓരോരുത്തർ ചെന്ന് ആ ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ മരുന്ന് ഫാക്ടർ കുത്തിവെക്കാൻ. അതും ക്യൂ നിന്ന് കയറുക. അപ്പോഴത്തേക്ക് ബ്ലീഡിങ് ഒരുവിധമാവും. അപ്പൊ ഏകദേശം പിന്നെ ഏതാണ്ട് ഒരു അറുപത് കിലോ വെയിറ്റ് ഉള്ള ഒരാൾ ആയിരം I U പിന്നെ ഫാക്ടർ എടുക്കണം.
അതുപോലെ തന്നെ ഹീമോഫീലിയ രോഗികൾ കൃത്യമായ അംഗവൈകല്യമുള്ള ഭിന്നശേഷിയുള്ള രോഗികളാണ്. അതിനാൽ സർക്കാർ ജോലികളിൽ രോഗികൾക്ക് സംവരണം ലഭ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ചാപ്റ്റർ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. പ്രസിഡന്റ് എസ് യേശുദാസൻ, രക്ഷാധികാരി യോഹന്നാൻ, വിനയൻ, പ്രസന്നൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.